എല്ലാവരും സുജൂദ് ചെയ്യാറില്ലേ നിസ്കരിക്കുമ്പോ? നമ്മളൊക്കെ നമസ്കരിക്കുന്ന സമയത്ത് സുജൂദ് ചെയ്യാറുണ്ട്. ചെയ്യുവോ? ചെയ്യാറുണ്ടോ? ഉണ്ട്. ഈ സുജൂദ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാലിന്റെ വിരൽ നമ്മൾ എങ്ങനെയാ വെക്കണേ? ഇന്നെന്റെ പ്രിയപ്പെട്ടവരെ, സുജൂദ് ചെയ്യുമ്പോൾ ചിലര് കാലിന്റെ വിരലിങ്ങനെ കുത്തി വെക്കും, ഇങ്ങനെ കുത്തി നിർത്താറുണ്ട്. ചിലരിങ്ങനെ മടക്കി വെക്കും, ചിലര് പിന്നെ ഇങ്ങനെ അങ്ങിട്ടേക്കും. മൂന്ന് രീതിയിലാണ് കാല് വെക്കുന്നത്. സത്യത്തിൽ ഇതിലെങ്ങനെയാ വെക്കേണ്ടത്? കുത്തി വെക്കണോ, മടക്കി വെക്കണോ, അതോ തിരിച്ചു വെക്കണോ? അറിയണമെങ്കിൽ പുറകെ പോയി നിൽക്കണം, അപ്പം അറിയാം എങ്ങനെ വെച്ചിരിക്കണേ. നമസ്കാരത്തിൽ സുജൂദ് ചെയ്യുന്ന സമയത്ത് കാലിന്റെ വിരല് അധികം ആൾക്കാരും ഇങ്ങനെ കുത്തിയാ വെക്കാറ്, വിരലിങ്ങനെ കുത്തി വെക്കും. സത്യത്തിൽ ആ വിരലിന്റെ അടിഭാഗം ഇങ്ങനെ മടക്കി വെക്കണമെന്നല്ലേ? നമ്മൾ ശ്രദ്ധിക്കാറില്ല. എന്താ സുജൂദ്? സുജൂദിന്റെ മഹത്വം എന്താ? നമസ്കാരത്തിൽ സുജൂദ് ചെയ്യുമ്പോൾ ആ സുജൂദിന്റെ മഹത്വം എന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് സ്വർഗം വേണമെന്ന് പറഞ്ഞ സ്വഹാബിയോട് അള്ളാഹിന്റെ റസൂല് പറഞ്ഞു കൊടുത്തു, സ്വഹാബാ, സുജൂദുകൾ അധികരിപ്പിക്കു സഹാബാ, സുജൂദുകൾ അധികരിപ്പിക്കു സഹാബാ. എന്റെ പ്രിയപ്പെട്ടവരെ, സുജൂദ് എന്ന് പറഞ്ഞാൽ എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ മുന്നിലല്ലാതെ വേറൊരു മഖ്ലൂക്കിന്റെ മുന്നിലും സുജൂദ് ചെയ്യാൻ പാടില്ല. അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, അത് പടച്ചവൻ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അള്ളാന്റെ മുന്നിൽ മാത്രമേ സുജൂദ് ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ ഒരാളുടെ മുന്നിലും സുജൂദ് ചെയ്യരുത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണ് സുജൂദ് ചെയ്യുക. ഒരടിമ അള്ളാന്റെ മുന്നിൽ സുജൂദ് ചെയ്യുമ്പോ അള്ളാഹുവിന് വല്ലാത്ത സന്തോഷമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞത്, നിങ്ങൾ ഒറ്റയ്ക്ക് നമസ്കരിക്കുമ്പോ സുജൂദ് ദീർഘിപ്പിക്കണേ സഹാബ, നിങ്ങൾ സുജൂദിനെ ദീർഘിപ്പിക്കണേ. കാരണം എന്തെന്നറിയുമോ? ഒരു മനുഷ്യൻ ചെയ്ത പാപങ്ങൾ മുഴുവനും അവന്റെ തലയുടെ മുകളിൽ വന്നിരിക്കുകയാണ്. തലയുടെ മുകളിൽ പാപങ്ങൾ മുഴുവനും വന്നിരിക്കുകയാ. സുജൂദിൽ കിടക്കുമ്പോ മരത്തിൽ നിന്ന് ഉണക്കയില പൊടിഞ്ഞു വീഴുന്നത് പോലെ അതാ സുജൂദിൽ കിടക്കുന്നവന്റെ പാപങ്ങൾ പൊടിഞ്ഞു വീഴുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സുജൂദിൽ കിടക്കുന്ന സമയം നിന്റെ പാപം പൊറുക്കുകയാ. നീ നിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാറുള്ള എളുപ്പപടിയാണ് സുജൂദ് ചെയ്യല്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുമ്പോ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്താണല്ലോ സുജൂദ് ചെയ്യുന്നത്. അതുകൊണ്ട് സുജൂദ് സുജൂദാകണോ? സുജൂദിന്റെ അവയവങ്ങൾ നീ ഭൂമിയിൽ വെക്കണേ.
നെറ്റിത്തടമുണ്ടല്ലോ, മൂക്കുണ്ടല്ലോ, രണ്ട് കൈപ്പത്തികളുണ്ടല്ലോ, കാലിന്റെ മുട്ടുണ്ടല്ലോ, വിരലിന്റെ അടിഭാഗമുണ്ടല്ലോ. ഈ പറയുന്ന സർവ്വ അവയവങ്ങളും വെച്ചുകൊണ്ട് ചെയ്യുന്നതിനാണ് സുജൂദ് എന്ന് പറയുന്നത്. ഇതിലെ ഏതെങ്കിലും ഒരു അവയവം ഒഴിവാക്കിയാൽ സദാ പടച്ചവനെ മൂക്ക് തൊടാത്തവരുണ്ട്.
സുജൂദ് ചെയ്യുമ്പോ നെറ്റി ഇങ്ങനെ കുത്തി നിൽക്കും, മൂക്ക് തൊടാറില്ല പലരും. കാലിന്റെ വിരൽ നേരെ വെക്കാറ, മടക്കി വെക്കാ. നിനക്കറിയോ അതിന്റെ പാപം എന്താന്ന്? എടാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് അള്ളാഹിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നത്. അതിനേക്കാളും വലിയ സന്തോഷമില്ല. ഒരാൾ സുജൂദിൽ കിടക്കുമ്പോ അവന്റെ തലയുടെ മുകളിൽ പാപങ്ങൾ വന്നിരിക്കും, പൊഴിഞ്ഞു വീഴുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ആ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് സുജൂദ് നീട്ടാൻ, കൊത്തിയിട്ട് ഓടാനല്ല പറഞ്ഞത്. സുജൂദ് നീ ദീർഘിപ്പിക്കുക ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോ, ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോഴല്ല, സുജൂദ് ദീർഘിപ്പിക്ക്, അത് നിന്റെ പാപങ്ങൾ പൊഴിഞ്ഞു വീഴും, നിന്റെ പാപം പൊറുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നിന്റെ നെറ്റി, മൂക്ക്, കയ്യ്, മുട്ട്, കാല്, ഈ പറയുന്ന അവയവങ്ങൾ, ഏഴ് അവയവങ്ങൾ, ഇതിലെ ഏതെങ്കിലും ഒരു അവയവത്തെ നീ ഒഴിവാക്കിയാൽ അള്ളാടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ വിടാത്തതിന്റെ പേരിൽ ആ അവയവം സുജൂദിന്റെ വേളയിൽ നിന്നെ ശപിക്കുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി. ഈ മൂക്ക് നീ തൊട്ടില്ലെങ്കിൽ അള്ളാടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ വിടാത്തതിന്റെ പേരിൽ ഈ മൂക്ക് നിന്നെ ശപിക്കും. നിന്റെ ഏതെങ്കിലും ഒരു അവയവം നീ ഒഴിവാക്കിയാൽ ആ അവയവം നിന്നെ ശപിക്കും സുജൂദിൽ കിടന്നിട്ട്. രക്ഷയില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുമ്പോൾ നേരെ ചെയ്തില്ലെങ്കിൽ അത് അള്ളാഹുവിനെ കളിയാക്കുന്നതിന് തുല്യമാണ്. അവസാനം ആക്കിബത്ത് വരെ മോശമായി പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ ശ്രദ്ധയോടുകൂടി കാണേണ്ട കാര്യം ഒന്ന്, മുണ്ട് നിങ്ങൾ ഞെരിയാണിക്ക് താഴെ ഇടരുത്. അത് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം അള്ളാഹുവിൻ്റെ ശാപം കിട്ടും, പരലോകത്ത് റബ്ബിൻ്റെ കരുണ ലഭിക്കൂല. അതുമാത്രമല്ല, അഹങ്കാരത്തിൻ്റെ അടയാളമാണ് വസ്ത്രം അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കൽ. രണ്ട്, ഔറത്ത് പുറത്ത് കാണിക്കരുത്. കാണിച്ചാൽ ആക്കിബത്ത് മോശമായി പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. മൂന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ശരീരത്തിൻ്റെ നിങ്ങൾ നിങ്ങൾ സുജൂദ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാലിൻ്റെ വിരലുകളെ നിങ്ങൾ സൂക്ഷിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നാല്, ഒരെണ്ണം കൂടെ പറഞ്ഞൂടെ? പറഞ്ഞൂടെ? ഇരുന്നൂടെ?
അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോ ഒരു വിഭാഗത്തെ കൊണ്ടുവരികയാണ്, ഒരു വിഭാഗത്തെ കൊണ്ടുവരികയാണ്. അവരുടെ രൂപം എങ്ങനെയെന്നറിയുമോ? അവരുടെ കണ്ണുകൾക്കിടയിൽ തുപ്പല് വന്നിരിക്കുകയാണ്. ഈ ഭൂമിയിൽ തുപ്പിയ തുപ്പലുകളുണ്ടല്ലോ, അതതാ പടച്ചവനെ ഉഹുദ് മലയോളം വലിപ്പത്തില് മുഖത്തിങ്ങനെ വന്നിരിക്കുകയാണ്. ഇവനിങ്ങനെ പരലോകത്ത് വരുമ്പോ ജനങ്ങൾ ഓടുകയാ.
വല്ലാത്ത ദുർഗന്ധമാ, വല്ലാത്ത ദുർഗന്ധമാ. പടച്ചവരെ, ജനങ്ങളെ മുഴുവനും ഇവനെ കാണുമ്പോ മാറുകയാണ്. തുപ്പല് ചുമന്നുകൊണ്ട് വരുന്നവൻ, വൃത്തികെട്ടവനെ പോലെ വരുന്നവൻ, നാണം കെട്ടവനെ പോലെ വരുന്നവൻ. ഇങ്ങനെ ഒരു വിഭാഗം നാളെ പടച്ചറബിന്റെ പരലോകത്തേക്ക് കടന്നു വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ആരാണെന്നറിയുമോ? തൗബ ചെയ്തോ ബാപ്പാ, നീ ആ കൂട്ടത്തിലുണ്ട്. ചെറുപ്പക്കാരാ, നമ്മൾ ഈ കൂട്ടത്തിലുണ്ട്. പെങ്ങളെ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തവരാണ്. അതുകൊണ്ട് തൗബ ചെയ്യാൻ തയ്യാറായിക്കോ. നാളെ പരലോകത്ത് വൃത്തികെട്ടവനെ പോലെ, നാണം കെട്ടവനെ പോലെ അതാ തുപ്പിയ തുപ്പലുകൾ മുഴുവനും രണ്ട് കണ്ണുകൾക്കിടയിൽ ചുമന്നുകൊണ്ട് പരലോകത്ത് വരുന്നവരാരാ? അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ, ആരാണ് നബിയേ, അവർ ചെയ്ത പാപം എന്താണ് നബിയേ? റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, സ്വഹാബ, കിബിലയുടെ നേരെ തുപ്പിയവരാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നാളെ പരലോകത്ത് വരുമ്പോ തുപ്പലുകൾ ഈ കണ്ണിന്റെ ഇടയിൽ ചുമന്നുകൊണ്ടുവരുന്ന ഒരു വൃത്തികെട്ട വിഭാഗമുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ആരാ? കിബിലയുടെ നേരെ തുപ്പിയവര്. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. തുപ്പിയിട്ടില്ലേ എത്രയോ പ്രാവശ്യം? അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ നേരെ തുപ്പിയവരാ നമ്മൾ. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ആമീൻ പറ. എന്തേ തുപ്പിയിട്ടില്ലേ? ഇരുന്ന് മൂത്രം ഒഴിച്ചിട്ടുണ്ട് കിബിലയ്ക്ക്. കിബിലയുടെ നേരെ ഇരുന്ന് മൂത്രം ഒഴിക്കുന്നു. പിന്നെ ഇപ്പൊ തുപ്പലില്ലേ ഉസ്താദെ? അതൊക്കെ പാവമാണ് ഉസ്താദെ അല്ലേ? നട റോഡി ഇരുന്നിട്ട് പമ്പടിക്കുന്നവരില്ലേ? റോഡി ഇരുന്നിട്ട് മൂത്രം ഒഴിക്കുന്നവർ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരുടെയും വീടിൻ്റെ അകത്ത് കക്കൂസിന്റെ ക്ലോസറ്റ് ഇരിക്കുന്ന എങ്ങോട്ടാ നോക്കിയിട്ടുണ്ടോ? ഞാൻ ഒന്നും പറയണില്ല. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നമുക്കെന്നിട്ട് മസലകളൊക്കെ നമ്മൾ പറയും, ആ മറയുണ്ടല്ലോ ഉസ്താദ്, ഇല്ലേ, തലയുണ്ടല്ലോ ഉസ്താദ്, ഇതൊക്കെ. എടാ, നിസ്കരിക്കുന്ന സമയത്ത് മാത്രമല്ല കിബില, നിസ്കരിക്കുന്ന സമയത്ത് മാത്രമല്ല കിബില, അല്ലാതെ വേറെ പല കാര്യങ്ങളും കിബിലയെ നീ പരിഗണിക്കണം. ഇങ്ങോട്ട് നോക്ക്, ഒളുവെടുത്തിട്ട് ദുആ ചെയ്യാറില്ലേ? എങ്ങോട്ട് നിന്നിട്ടാ ചെയ്യണ്ടേ? പറ മനുഷ്യന്മാരെ, കിബിലയുടെ നേരെ. കിബിലയുടെ നേരെ നിന്നാണോ ചെയ്യണേ? ആണോ? ആ. ബാങ്ക് വിളിച്ചു, ദുആ ചെയ്യണം, എങ്ങോട്ട് നിന്നിട്ട്? കിബിലയുടെ നേരെ ഇരുന്നിട്ട്. ഖുർആൻ ഓതണം, എങ്ങോട്ടിരുന്നിട്ട്? കിബിലയുടെ നേരെ ഇരുന്നിട്ട്. നമ്മളോ ഇവിടെ കിബിലയുമായിട്ടുള്ള ഒരു ബന്ധം നിസ്കാരത്തിന്റെ സമയത്ത് മാത്രമല്ല. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, വിരിപ്പ് വിരിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ ഉറങ്ങുന്നത് കിബില കാണുന്ന രീതിയിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉറങ്ങുന്നത് എങ്ങോട്ട്? കിബില കാണുന്ന രീതിയിലാണ് ഉറങ്ങുന്നത് തന്നെ. നമ്മളോ ഉറങ്ങുന്ന സമയത്ത് പോലും കിബില കണ്ടുകൊണ്ടാ മുത്തുനബി ഉറങ്ങിയിരുന്നത്. ആ കിബില കാണുന്ന രീതിയിലാ പ്രവാചകൻ കിടന്നുറങ്ങിയത്. അപ്പൊ മാത്രമല്ല, ഉറങ്ങുന്ന സമയത്ത് മാത്രമല്ല, ഒരാൾ രോഗം പിടിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു മരിക്കാറായി, അറിയിക്കാനുള്ളവർ അറിയിച്ചോ, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ എങ്ങോട്ടാ കിടത്തണ്ടേ? പറ മനുഷ്യ, എങ്ങോട്ടാ കിടത്തണ്ടേ? കിബില കാണുന്ന രീതിയിൽ. കിബില കാണുന്ന രീതിയിൽ വേണം മരിക്കാൻ കിടക്കുന്നവനെ കിടത്താൻ. മരിച്ചു കഴിഞ്ഞാലോ അപ്പോഴും കിബില. അതാണ് കിബില. കാരണം എന്റെ പ്രിയപ്പെട്ടവരെ, കിബില പരിശുദ്ധമായ കഅബാലയത്തെ കുറിച്ച് അല്ല പറഞ്ഞത്, അള്ളാഹു പറഞ്ഞല്ലോ, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക വഹുദൽ ലിൽ ആലമീൻ.
കഅബാലയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവർക്ക് അള്ളാഹു രണ്ട് പ്രതിഫലം കൊടുക്കും. ഒന്ന്, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക, ബറക്കത്തിന്റെ കേന്ദ്രമാണ് പരിശുദ്ധമായ കഅബാലയം. ബറക്കത്തിന്റെ കേന്ദ്രമാണ് പരിശുദ്ധമായ കഅബാലയം. രണ്ട്, വഹുദൽ ലിൽ ആലമീൻ, ഹിദായത്ത് കിട്ടാൻ കാരണം. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾ ദുആ ചെയ്യുമ്പോൾ, നിസ്ക നിസ്കരിക്കുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ, അവൻ കിടന്നുറങ്ങുമ്പോൾ, അവൻ രോഗിയായി കിടക്കുമ്പോൾ, മരിക്കുന്ന സമയത്തും മരണത്തിന് ശേഷവും കിബിലയുമായിട്ടൊരു ബന്ധമുണ്ടാക്കിയെടുത്താൽ അള്ളാഹു അവന് ബർക്കത്ത് ചെയ്യും. അവൻ അള്ളാഹു ബർക്കത്ത് ചെയ്യും. രണ്ട്, ഈമാൻ ഉറയ്ക്കും, ഈമാൻ ഉറയ്ക്കും. വെറുതെ പറഞ്ഞതല്ല.
എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാ, എടാ കിബിലയുമായിട്ട് നിനക്കൊരു ബന്ധമുണ്ടെങ്കിൽ മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു നിന്നെ പോലെ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ ചെറുപ്പക്കാരനാണ് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു. മുസ്ലിമായതിന്റെ പേരിൽ ശത്രുക്കൾ പിടിച്ചു കൊണ്ടുവരികയാണ്. അതാ കഴുകുമരത്തിന്റെ മുകളിലേക്ക് കയറ്റി നിർത്തി ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്ത് കുന്തം കൊണ്ട് കുത്തുകയാണ്. പച്ചയിറച്ചി ഇങ്ങനെ കുത്തിയെടുക്കുകയാണ്. ഹുബൈബ് തങ്ങളുടെ നെഞ്ചിലും വയറ്റിലും കുത്തിയിട്ട് ഇറച്ചി കഷ്ണങ്ങൾ ഇങ്ങനെ കുത്തിയെടുക്കുകയാണ്. ആ സമയത്തല്ലാ
ഉബൈബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടല്ലോ, പടച്ചവനെ അതാ കഴുത്തിൽ കയറ് മുറുക്കിയിരിക്കുകയാണ്, കൈകാലുകൾ കെട്ടിക്കിട്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു കിബിലയുടെ ഭാഗത്തേക്ക് മുഖമങ്ങ് തിരിക്കുമ്പോ, കിബിലയുടെ ഭാഗത്തേക്ക് കടന്നുകൊണ്ട് മരിക്കാമെന്ന് കരുതിയിട്ട് അവിടുന്ന് മുഖമങ്ങ് തിരിക്കുമ്പോ ശത്രുക്കള് തലപിടിച്ച് തിരിക്കുകയാ. അവർ സമ്മതിക്കുന്നില്ല. നീ കിബിലയുടെ നേരെ കടന്ന് ചാകണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തല പിടിച്ച് തിരിക്കുമ്പോ ആ കഴുകുമരത്തിൽ കിടന്നുകൊണ്ട് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞതെന്തെന്നറിയുമോ? അതാ പടച്ചവനെ വലസ്തു ഉബാലി അന്ന, അവിടുന്ന് ഒരു ബൈത്ത് ഇങ്ങനെ പാടുകയാണ്. കഴുകുമരത്തിൽ കിടന്നിട്ട് മരണം കണ്ണിന്റെ മുന്നിൽ വരുന്ന സമയത്ത് ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു പറയുകയാ, എന്നെ മുസ്ലിമായതിന്റെ പേരിലല്ലേ നിങ്ങൾ കൊല്ലുന്നത്? കഴുത്ത് വെട്ടിമുറിക്കണോ, കൈകാലുകൾ വെട്ടിമുറിക്കണോ, എന്റെ ശരീരം കുത്തിക്കീറണോ, എന്നെ തുണ്ടം തുണ്ടമായി വെട്ടി നുറുക്കണോ, എന്റെ കഴുത്തിൽ കയറ് മുറുക്കിയിട്ട് കൊല്ലണോ, കിബിലയുടെ നേരെ വേണോ എതിരെ വേണോ, എങ്ങനെ കൊന്നാലും എനിക്കൊന്നുമില്ല, എങ്ങനെ കൊന്നാലും എനിക്കൊരു ചുക്കുമില്ലടാ, എന്നെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ കൊന്നു, എങ്ങനെ കൊന്നാലും അള്ളാന്റെ മാർഗത്തിലാ. എന്തൊരു ഈമാനാടാ, എന്തൊരു ഈമാനാടാ. ആ കഴുകുമരത്തിൽ കിടന്ന് ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ എന്നെ കൊന്നോ. പടച്ചവനെ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്, അവര് ഹുബൈബ് തങ്ങളുടെ തല തിരിക്കാൻ നോക്കി.
കഅബാലയത്തിന്റെ നേരെ നിന്ന തല പിടിച്ച് തിരിക്കാൻ എത്ര നോക്കിയിട്ടും തല തിരിഞ്ഞില്ല. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തല തിരിച്ചു മാറ്റാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. ആ കഅബാലയത്തിന്റെ നേരെ കടന്ന മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു ഷഹീദായതെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉറങ്ങുമ്പോഴും കിബില നോക്കണമടാ. ഉറങ്ങുമ്പോഴും കിബില കണ്ടുകൊണ്ടുറങ്ങണം. മരിക്കാൻ കിടക്കുന്ന സമയത്തും കിബില കണ്ടുകൊണ്ട് മരിക്കണം. മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് കുളിപ്പിച്ച് കടത്തേണ്ടതും കിബിലയുടെ നേരെയാ. എന്തിന് പള്ളിപ്പറമ്പിൽ മയ്യത്തിറക്കി വെക്കേണ്ടത് എങ്ങോട്ടാ? നീ വിചാരിച്ച് ജീവിച്ചിരിക്കുന്ന ആ സമയത്ത് മാത്രമേ കഅബയുള്ളൂ. അല്ല മോനെ, എടാ മയ്യത്ത് കബറിൻ്റെ അകത്ത് ഇറക്കി വെച്ചിട്ട് എങ്ങോട്ടാ വെക്കണ്ടേ? കിബിലയുടെ നേരെയല്ലേ? കിബില കാണുന്ന രീതിയിലല്ലേ? അതും മാത്രമല്ലല്ലോടാ, മുൻകറും നക്കീർ എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ കബറിൽ വന്നിട്ട് ചോദ്യം ചോദിക്കുമ്പോ ചോദിക്കുന്ന ചോദ്യം ഒരെണ്ണം കിബിലയെക്കുറിച്ചല്ലേ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആ കബറിലെ മൻ റബ്ബുക മൻ ദീനുക മൻ ഇമാമുക എന്ന് മലക്കുകൾ കബറിൽ ചോദിക്കുമ്പോ ചോദിക്കുന്ന ഒരു ചോദ്യം കിബിലയെക്കുറിച്ചല്ലേ? അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കിബിലയെ നീ ആദരിക്ക്, കിബിലയെ നീ ബഹുമാനിക്ക്, കിബിലയുടെ നേരെ നീ തുപ്പരുത്.
കിബിലയുടെ നേരെ നീ തുപ്പരുത്. തുപ്പിയാൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ പുഴുത്ത് നാറിയവനെ പോലെ, വൃത്തികെട്ടവനെ പോലെ തുപ്പലുകൾ ചുമന്നുകൊണ്ട് നീ വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിൽ അറിയാതെ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ കിബിലയുടെ നേരെ തുപ്പിയിട്ടുണ്ട്. റഹ്മാനെ, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. ആ കിബിലയുടെ നേരെ കടന്ന് കിബില കണ്ടുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ കില്ല പിടിച്ചു ദുആ ചെയ്യാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ തമ്പുരാനെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സമയം ഒരുപാടായി, ഞാൻ നിർത്തുകയാ. സമയം ഏകദേശം പതിനൊന്ന് നാൽപ്പതായി. അതുകൊണ്ട് ഇൻഷാ അല്ലാ അള്ളാഹു ഇനി ഒരു അവസരം നൽകിയാൽ ഇതുപോലെ കൂടുവാനും നല്ല കാര്യങ്ങൾ പഠിക്കുവാനും അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇൻഷാ അല്ലാ അതുകൊണ്ട് അൽഹംദുലില്ലാ, മരിക്കുന്ന സമയത്ത് മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ടിട്ട് മരിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എല്ലാവരും എഴുന്നേക്കുമ്പോ ദുആ ചെയ്യാം. ബാ ഇൻഷാ അല്ലാ. മുകളിൽ നിൽക്കണവരൊക്കെ ഇറങ്ങും, റോഡിൽ നിൽക്കണവരൊക്കെ ഇറങ്ങും, സംഘാടകരുൾപ്പെടെ. വാ ഇങ്ങോട്ട് കയറി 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 കഴിഞ്ഞു വാ, ഇനി ആരും ഇരിക്കണ്ട, വാ ഇൻഷാ അല്ലാ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ആ മോളിരിക്കണവരൊക്കെ ഇറങ്ങ്, ഇങ്ങോട്ട് വാ, ദുആ ചെയ്യ്. പോണ്ടവരൊക്കെ പൊക്കോളി. ഏയ് സംഘാടകര് സംഘാടകരൊക്കെ താഴെ ഇറങ്ങ്, ഇൻഷാ അല്ലാ മതി. ബക്കറ്റിനും എല്ലാം കളഞ്ഞേരെ എല്ലാവരും. വാ, ഇൻഷാ അല്ലാ. ഷാഫി ഇവിടെ കയറിയില്ലേ? ഇവിടെ നീ ഇവിടെ ഓടുന്നു, ഇങ്ങോട്ട് വാ, ഇങ്ങ് കയറ്, സ്റ്റേജിൽ കയറ്, ഇവിടെ അവിടെ നിൽക്ക്, ഇൻഷാ ഇങ്ങോട്ട് വാ. അൽഹംദുലില്ലാ. താത്താമാരൊക്കെ എഴുന്നേറ്റ്, പെണ്ണുങ്ങളൊക്കെ എഴുന്നേക്ക് ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മുടെ ഈ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്രയും പേര് ഇവിടെ ഒരുമിച്ച് കൂടി നമ്മൾ പിരിയുകയാ. വയല് അത് പിന്നെ പറയാതിരിക്കലാ നല്ലത്. എന്താ എൻ്റെ ഉസ്താദ് എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ കേട്ടു, ഇത്ര തന്നെ വയല്. പക്ഷെ നമ്മളിവിടെ നിന്ന് പിരിയുമ്പോൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ട് പിരിയണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സംഘാടകർക്കൊരാഗ്രഹമുണ്ട്. നമ്മൾ നിൽക്കണ സ്ഥലമാ എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ പള്ളിക്കൊരല്പസ്ഥലം, നമ്മളൊക്കെ ഈ നിൽക്കുന്ന സൗകര്യമുള്ള സ്ഥലം, ഈ സ്ഥലം പള്ളിക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തോ ഇല്ലേ എനിക്കറിയില്ല. ഈ പള്ളിക്ക് കാണുന്ന സ്ഥലം ഒരല്പസ്ഥലം, കാരണം പിന്നീട് ഇതൊന്നും കിട്ടാറില്ല, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അൽഹംദുലില്ലാ അവരല്പം വസ്തു വാങ്ങണമെന്ന് ഇവർക്ക് ആഗ്രഹമുണ്ട്. അള്ളാഹു അവരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. നിങ്ങളോട് ചോദിക്കാൻ എനിക്ക് തന്നെ പേടിയാ, കാരണം നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് പലർക്കും അറിയാമല്ലോ. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ അതൊന്നും കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇത് വാങ്ങുന്ന സമയത്ത് നിങ്ങളെ കൊണ്ട് കഴിയുന്നത്, ഇപ്പോൾ ഉടനെ ഒന്നുമില്ല, സമാധാനത്തോടുകൂടി ഇൻഷാ അള്ളാ വാങ്ങുകയാണെങ്കിൽ അല്ലേ, ആ ആറു മാസം നിങ്ങൾക്ക് മുന്നിൽ സമയമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ആറു മാസത്തിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നതിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി ഒരല്പം വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമാണ്. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. ഇത് അള്ളാഹുവിന് വേണ്ടിയാ, വേറെ ആർക്കും വേണ്ടിയല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സദസ്സിലിരിക്കുന്നവർ വിചാരിച്ചാൽ ചിലരൊക്കെ അള്ളാഹു ഒരുപാട് പൈസ കൊടുത്തവരാ, സമ്പത്ത് ഒരുപാടുണ്ട്, പക്ഷെ മനസ്സില്ല. അതാ ചിലപ്പോൾ പൈസ ഉള്ളവന് മനസ്സ് കാണൂല, ഇല്ലാത്തവന് വലിയ മനസ്സായിരിക്കും. അതുകൊണ്ട് ഇൻഷാ അള്ളാ ആറു മാസക്കാലമുണ്ടല്ലോ ഉസ്താദെ, അള്ളാഹു എനിക്ക് തന്നാൽ ഒരു സെന്റോ മുക്കാ സെന്റോ അര സെന്റോ കാൽ സെന്റോ ഇല്ലെങ്കിൽ പലതുള്ളി പെരുവെള്ളം ഒരു രൂപയെങ്കിലും അൽഹംദുലില്ലാ ഈ പള്ളിക്ക് വേണ്ടി കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു പുണ്യമായ കർമ്മമാ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നല്ല കാര്യമല്ലേ? അല്ലേ? നല്ല കാര്യമാണോ? അള്ളാഹ്ക്ക് കൊടുത്ത പ്രതിഫലം കിട്ടുമോ? പറ. അള്ളാഹുവിന് കൊടുത്ത പ്രതിഫലം കിട്ടുമോ? പ്രതിഫലം കിട്ടും. ഞാനതുകൊണ്ട് എൻ്റെ ഉപ്പാനോട് ചോദിക്കുന്നു, എൻ്റെ സഹോദരിമാരോട് ചോദിക്കുന്നു, ഉമ്മാടെ ചെവിയിൽ ഇങ്ങനെ അടുക്കിയിട്ടിരിക്കുക സ്വർണം, മരിക്കുന്ന എപ്പോഴാന്ന് പോലും അറിയത്തില്ല. ആ ഉമ്മാടെ ചെവിയിൽ പ്രായമുള്ള വാപ്പമാരിരിക്കുന്നുണ്ട്. വാപ്പ എങ്ങനെയുണ്ട്? ഉസ്താദെ, മക്കളെയൊക്കെ നല്ല പോലെ പഠിപ്പിച്ചു, വിവാഹം കഴിപ്പിച്ചു, വീട് വെച്ചു കൊടുത്തു, എല്ലാം ചെയ്തു കൊടുത്തു, സുഖം ഇല്ലേ? നിനക്ക് വേണ്ടി നീ എന്ത് ചെയ്തിട്ടുണ്ട്? ഞാൻ ഓരോ വാപ്പാനോടും ചോദിക്കാം, വാപ്പ മക്കളെ കെട്ടിച്ചെങ്കിൽ നിനക്ക് എന്തെങ്കിലും കിട്ടുമോ? മക്കൾ വീട് വെച്ചാൽ നിനക്ക് വല്ലതും കിട്ടുമോ? നീ തീർന്നു കഴിഞ്ഞാൽ നിന്റെ വസ്തു ജാഗ കിട്ടാനുള്ള കണക്ക് നോക്കിയിട്ടാ മക്കളിരിക്കണേ. വാപ്പാടെ സ്വത്തിൽ എത്ര അവകാശമുണ്ടെന്ന് ഈ അടുത്ത് നടന്നൊരു സംഭവം, വാപ്പ ഒരു സഹോദരൻ വിളിച്ചിട്ട് ചോദിച്ചു, വാപ്പ മരിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, എങ്ങനെ അവകാശമെന്ന്? അപ്പം അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അപ്പൊ ചോദിച്ചു, എപ്പോഴാ മരിച്ചേ? ആള് മരിച്ചിട്ടൊന്നുമില്ല, മരിക്കുന്നതിന് മുമ്പ് ചോദിച്ചു വെച്ചിരിക്കുക മക്കൾ കിട്ടുന്നത്. ഇതാ കാലം. എടാ, നമ്മളൊക്കെ മരിച്ചു പോയാലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ പള്ളി മയ്യത്ത് കൊണ്ട് വെക്കും. മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. മയ്യത്ത് പള്ളി കൊണ്ട് വെച്ചിട്ട് നിസ്കരിക്കുന്നതിന് മുമ്പ് പള്ളിയിലെ ഖത്തീബ് ചോദിക്കും, ഈ മനുഷ്യൻ അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹ് പൊറുക്കട്ടെ, ഹക്കട്ടെ, ആരും സാമ്പത്തികമായിട്ട് വല്ല ഇടപാടുകളുമുണ്ടെങ്കിൽ ഈ മയ്യത്തുമായി ബന്ധപ്പെട്ടവരോട് ചോദിക്കുക. ഇതാരാ പറയണേ? ഇതാരാ പറയണേ? പള്ളിയിലെ ഖത്തീബ്. ഖത്തീബിന്റെ വാപ്പായ അവിടെ കിടക്കണേ.
പറഞ്ഞങ്ങാതി. എടാ, എൻ്റെ വാപ്പ മരിക്കുമ്പോൾ എൻ്റെ വാപ്പാടെ മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഞാൻ പറയണം, ഈ കിടക്കുന്നത് എൻ്റെ വാപ്പ. ആർക്കെങ്കിലും അഞ്ച് നയാ പൈസ തരാനുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെടണം. അതാരാ പറയേണ്ടത്? മോൻ. പക്ഷെ പറയുന്നതാരാ? പള്ളിയിലെ ഉസ്താദ്. ഇതാ ചിന്തിക്ക്, അതിനകത്തൊരു പാഠമുണ്ട് സഹോദര, അതിനകത്തൊരു വലിയ പാഠമുണ്ട്. നീ മരിച്ച നിന്റെ കടം വീട്ടത്തില്ലല്ലോ മക്കള്. പാപ്പാടെ കബർ എവിടാടാ? പള്ളിപ്പറമ്പിൽ. എവിടാ? അവനറിയില്ല. പള്ളിപ്പറമ്പിൽ എവിടെയോ. എടാ, പലരും കബറി കിടന്നിട്ട് യാചിക്കും. മക്കൾ ദുആ ചെയ്യാതെ വരുമ്പോ ലോകത്താരെങ്കിലും ദുആ ചെയ്യണേ എന്ന് യാചിക്കുമെന്ന് നബിഗുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഞാൻ പറയുന്നു, ജാരിയായ സദക്കയാണ് പള്ളിക്ക് കൊടുക്കുന്നത്. ഇൻഷാ അല്ലാ ആറു മാസമുണ്ട് ഉസ്താദെ. എനിക്കിവിടെ എത്ര സെന്റ്? ഒരു സെന്റെങ്കിൽ ഒരു സെന്റിന് എത്ര രൂപ ഉപ്പ? രണ്ടര ലക്ഷം രൂപ. എന്തോ ഇപ്പം ഇതിനകത്താ? അള്ളാഹു ആലം, അള്ളാഹു ആലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എനിക്ക് സെന്റൊന്നും വേണ്ട, ആറടി മണ്ണിൻ്റെ സ്ഥലം മതി. ആറടി മണ്ണ് എന്തായാലും ഇവിടെ പള്ളി കെട്ടാൻ പോകത്തില്ല, കുഴിച്ചാലും കബറല്ലേ കുഴിക്കത്തുള്ളൂ. ആ അൽഹംദുലില്ലാ, അവനവനുള്ള കബറിൻ്റെ സ്ഥലം വാങ്ങിച്ചിട്ടോ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. എന്തായാലും അതിന് ലക്ഷങ്ങളൊന്നും വേണ്ടല്ലോ. എടാ, സ്വന്തം പൈസ കൊടുത്ത് മേടിച്ച മണ്ണി കിടക്കടാ, അതാ അതിനും പിരിവെടുക്കണ്ടല്ലോ. എൻ്റെ മയ്യത്ത് കുഴിച്ചിടാൻ ഒരു ആറടി മണ്ണിൻ്റെ കബറ് വെട്ടണമെങ്കിൽ എത്ര സ്ഥലം വേണം? എത്ര സ്ക്വയർ ഫീറ്റ് വേണം? എന്താ ഹത്തീഫ് ഉസ്താദെ, അതിനെത്ര സ്ക്വയർ ഫീറ്റ് വേണം? വലിയ സ്ഥലമൊന്നും വേണ്ടല്ലോ. എനിക്കൊക്കെ ഇത്തിരി നീളം കൂടിയതുകൊണ്ട് ഇത്തിരി നീളം കൂടും, അത്രയേ ഉള്ളൂ. എന്തായാലും ആറടി മണ്ണല്ലേ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ആറടി മണ്ണിൻ്റെ കബറ് കുഴിക്കാനുള്ള സ്ഥലം വാങ്ങിച്ചിട്ടേരെ ഉപകാരപ്പെടും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാ, എനിക്കൊന്നുമില്ല, എനിക്കറിയില്ല, അള്ളാഹിക്ക് വേണ്ടി പിടിച്ചു വാങ്ങലില്ല, അള്ളാഹുവിന് വേണ്ടി പിഴിയലുമില്ല. അള്ളാഹുവിന് വേണ്ടിയുള്ളവരെ അള്ളാഹു തിരഞ്ഞെടുക്കും. അതുകൊണ്ട് ഇൻഷാ അള്ളാ നല്ല മനസ്സോടെ ഉസ്താദെ, എൻ്റെ വകയായിട്ട് ആറു മാസമുണ്ടല്ലോ, ഇൻഷാ അള്ളാ ഈ വസ്തു വാങ്ങുന്നതിന് വേണ്ടി എന്നാൽ കഴിയുന്നത് ഞാൻ തരാം. ആര് പറയണോ അവർ തീരുമാനം. എനിക്ക് ആളെ നിർത്തണ സ്വഭാവമില്ല. തന്നാലും തന്നില്ലെങ്കിൽ എനിക്കൊരു നാണമില്ല, എനിക്കൊരു മടിയുമില്ല. എനിക്ക് ചോദിക്കാനല്ലേ ഞാൻ നാണം കെടേണ്ടത്, അള്ളാഹിക്ക് ചോദിക്കാൻ എന്തിനാ പേടിക്കുന്നത്? അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാ മൂന്ന് സ്വലാത്ത് പറയും. അത് കഴിയുമ്പോൾ നിങ്ങൾ തീരുമാനിക്ക്, നിന്റെ ഖബറിന്റെ പൈസ നീ തീരുമാനിക്ക്. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.
ഷാഫി, നീ അല്ലേ എന്നെ വയല് വിളിക്കാൻ കൊണ്ടുവന്ന്? നീ ആദ്യം കൊടുക്കണം, നീ ഇവിടുത്തെ വലിയ അംബാനിയാ. ഷാ അൽഹംദുലില്ലാ. ഷാ അത്ര നിന്റെ വകയായിട്ടൊരു ഹദിയ.